ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു ബീഫ് വരട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ കുറേ ബീഫിൻ്റെ റെസിപ്പിയൊക്കെ ഇട്ടിട്ടുണ്ട്, ഇതതുപോലെയല്ല കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കി. ഇതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ കുരുമുളകാണ് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്, മുഴുവൻ കുരുമുളകാണ്. അതുപോലെ കാന്താരി കുറച്ചെടുത്തിട്ടുണ്ട്, അത് കുറച്ചേ ഉള്ളൂ. അതിന് പകരം അതാ ചതച്ച് വെച്ചത് കുറച്ച് എടുക്കൂട്ടോ. അതിന് തോനുണ്ടാകുമ്പോൾ ചതച്ച് ഫ്രിഡ്ജിൽ വെക്കണതാണ്. പിന്നെ 3 ഏലക്ക, 3 ഗ്രാമ്പു, ഒരു കഷ്ണം പട്ട, 1 ടീസ്പൂണ് വലിയ ജീരകം, പിന്നെ ഒരു 3/4 കപ്പ് ചെറിയ ഉള്ളി, പിന്നെ ഒരു വലിയ കുടം വെളുത്തുള്ളി. ഇതെല്ലാതും കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ബീഫ് ഇതാ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ക്രഷ് ചെയ്തത് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. പിന്നെ ഉപ്പ്, കറിവേപ്പില കുറച്ചധികം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി 2 ടേബിൾ സ്പൂണ്, മല്ലിപ്പൊടി. ഗരം മസാലയൊക്കെ നമ്മൾ ഇതാക്കിയല്ലോ, ഗരം മസാല നമ്മൾ പൊടിച്ചല്ലോ അതിൻ്റെ കൂട്ടത്തിൽ. ഇനി ലാസ്റ്റ് വേണമെങ്കിൽ കുറച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കാന്താരി പിന്നെ കുറച്ചുണ്ടായിരുന്നു ചതച്ച് ഒരു ലേശം കൂടി എടുത്തിട്ടാ. അപ്പോൾ അതൊക്കെ എരിവിനനുസരിച്ച് എടുക്കുക. ഉലുവ ഒരു അര ടീസ്പൂൺ അത് ഇട്ടിട്ടുണ്ട്. 2 വലിയ തക്കാളി അരിഞ്ഞത് അത് ഇട്ട് കൊടുത്ത് നന്നായി കുഴച്ചെടുത്ത് ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. വിറകടുപ്പിൽ വെക്കണ കാരണം കുറച്ച് വെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ട്. എങ്ങനെയായാലും വെള്ളം ഇറങ്ങി വരും. ഇപ്പോൾ ഇതൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അത് ഇടയ്ക്ക് ഇളക്കി കൊടുത്തിരുന്നു. അപ്പോൾ അങ്ങനെ വെന്ത് വന്ന് വെള്ളമൊന്നുമില്ല. ഇനി ഇതൊന്ന് ഇതിലേക്കൊന്ന് ചെറിയ ഉള്ളി മൂപ്പിച്ചെടുക്കണം. അതിന് വേണ്ടി ഒരു ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് കത്തിച്ച് ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് വെളിച്ചെണ്ണ തന്നെ എടുക്കട്ടെ. ഇനി വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കട്ടെ. ഞാൻ മൊത്തമായിട്ട് ഒരു കപ്പ് ചെറിയ ഉള്ളിയാണ് എടുത്തിരുന്നത്. അതിന് ഒരു 3/4 കപ്പ് അതിലേക്ക് ഇട്ട് കൊടുത്ത് ബാക്കി ഇതാട്ടോ മൂപ്പിച്ചെടുക്കാൻ. ആദ്യം വേവിക്കണേക്ക് 3/4 കപ്പ് ഇട്ട് കൊടുത്തിരുന്നത്. ഇനി ഉള്ളി ഒന്ന് മൂത്ത് വരട്ടെ. ഉള്ളി നല്ല മൂത്തതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കട്ടോ. കറിവേപ്പില ഇപ്പോഴും കുറച്ചധികം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചുവന്ന മുളക് പൊടി തീരെ ഉപയോഗിച്ചിട്ടില്ല. കുരുമുളകിൻ്റെ എരിവും കാന്താരി മുളകിൻ്റെ എരിവുമാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് 1 ടീസ്പൂണ് ചുവന്ന മുളക് ക്രഷ് ചെയ്തതൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അത് മാത്രമേ ചുവന്ന മുളകായിട്ട് ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അതൊന്നുണ്ട് മൂത്ത് വന്നതിന് ശേഷം ഇതിലേക്ക് ഇനി മല്ലിയില ഇട്ട് കൊടുക്കുന്നു. കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഒന്ന് മൂപ്പിച്ചല്ല, ഒന്നുണ്ട് ഇളക്കി കൊടുത്ത് ഒന്നുണ്ട് വാടി വന്നതിന് ശേഷം മൂക്കൊന്നും വേണ്ട കേട്ടോ. മല്ലിയില ഒന്നുണ്ട് വാടി വരിക, ഒന്നുണ്ട് ഇളക്കിയിട്ട് തീ ഓഫാക്കിയിട്ട് നമുക്ക് ഇറച്ചിയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വേവിച്ച് വെച്ച ഇറച്ചിയിലേക്ക്. എന്നിട്ട് ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമുക്ക് കുറച്ചെടുത്തിട്ട് നല്ല മൂപ്പിച്ചിട്ടാണെങ്കിൽ ഒന്നും കൂടി മൂപ്പിച്ചിട്ടാണെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ബീഫ് വരട്ടിൻ്റെ റെസിപ്പി.